നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂരിൽ നേപ്പാളി സ്വദേശിക്ക് നേരെ വധശ്രമമെന്ന് പരാതി. മുത്താറി പീടിക ഇക്കാസ് ഹോട്ടൽ ഉടമയടക്കം മൂന്നുപേർ പാനൂർ പോലീസിന്റെ കസ്റ്റഡിയിൽ.
കൂടുതൽ ശമ്പളം വാഗ്ദാനം ചെയ്ത് തങ്ങളുടെ ഹോട്ടലിലെ തൊഴിലാളിയെ മറ്റൊരു ഹോട്ടലിലേക്ക് ജോലിക്കായി കൊണ്ടുപോകുന്നു എന്നാരോപിച്ച് നേപ്പാൾ സ്വദേശിയെ ഹോട്ടൽ ഉടമയുടെ നേതൃത്വത്തിൽ വധിക്കാൻ ശ്രമമെന്ന് പരാതി. സംഭവത്തിൽ മൂന്ന് പേരെ കൂത്തുപറമ്പ് എസിപിയുടെ ചുമതലയുള്ള കണ്ണൂർ അഡീഷണൽ എസ്പി കെ വി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം പാനൂർ സിഐ പ്രദീപ് കുമാർ അറസ്റ്റ് ചെയ്തു. പാനൂരിനടുത്ത മാക്കൂൽ പീടികയിലെ ഇക്കാസ് ഹോട്ടൽ ഉടമ ചൈതന്യകുമാർ, തിരുവനന്തപുരം ഞാറക്കോണം സ്വദേശി ബുഹാരി, മൊകേരി സ്വദേശി അഭിനവ് എന്നിവരെയാണ് പാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നേപ്പാൾ ഗൂമി സ്വദേശി വി മോഹനനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിലാണ് ഇന്ന് ഉച്ചയോടെ ഇവരെ അറസ്റ്റ് ചെയ്തത്. മോഹനൻ നേരത്തെ ഇക്കാസ് ഹോട്ടലിലെ തൊഴിലാളിയായിരുന്നു. ഒരാഴ്ച മുമ്പ് മറ്റൊരു തൊഴിലാളിക്കൊപ്പം ഈ ഹോട്ടലിലെ ജോലി മതിയാക്കി വേറൊരു ഹോട്ടലിലേക്ക് ജോലി കയറിയിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് അക്രമത്തിന് കാരണമെന്ന് പറയുന്നു. ഇതിനുശേഷം രണ്ടുപേരെ കൂടി ഇക്കാസ് ഹോട്ടലിൽ നിന്ന് ഇയാൾ മറ്റൊരു ഹോട്ടലിലേക്ക് ജോലിക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് ആരോപിച്ചാണ് ക്രൂരമർദ്ദനം നടത്തിയത്. 4-ാം തീയതിയാണ് മോഹനനെ ഹോട്ടൽ ഉടമ ചൈതന്യകുമാർ വിളിച്ചു വരുത്തിയത്. തുടർന്ന് ഇയാളുടെ അധീനതയിലുള്ള മുറിയിൽ താമസിപ്പിച്ച ശേഷം വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ പുലർച്ചെ വരെ ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നു. പുലർച്ചെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിച്ച് അടുത്ത വണ്ടിക്ക് സ്ഥലം വിടണമെന്ന് ഭീഷണിപ്പെടുത്തി സംഘം മടങ്ങി. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ലാതെ റോഡിൽ മോഹനൻ കിടക്കുന്നത് കണ്ട് നാട്ടുകാർ തലശ്ശേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി മോഹനനെ തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാനൂർ സിഐ പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഹോസ്പിറ്റലിലെത്തി മൊഴിയെടുത്തു. പ്രതികളെ അരമണിക്കൂറിനുള്ളിൽ പോലീസ് പിടികൂടുകയായിരുന്നു. എസ്ഐ റാംജിത്ത്, സിപിഒമാരായ ശ്രീജിത്ത്, രതീഷ്, അനൂപ്, ഷിജിൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. ഗുരുതര പരിക്കേറ്റ മോഹനനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സമഗ്ര ന്യൂസ്, പാനൂർ.